പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
അംഗത്വ വിതരണവുമായി എസ്എഫ്ഐ ഏരിയ കമ്മിറ്റി. വണ്ടൂരിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വിദ്യാർത്ഥി ഹർഷിൻ അലിക്ക് സംഘടനാ അംഗത്വം നൽകി എസ്എഫ്ഐ മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് MP ശ്യാംജിത്ത് ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്ഐ എന്നത് വിദ്യാർത്ഥി സ്കൂളുകളിലും ക്യാമ്പസുകളിലൊക്കെ ഉള്ള ഒരു സംഘടനയുടെ പേരാണ് എസ്എഫ്ഐ. വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾക്കും വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്കും വിദ്യാർത്ഥികളുടെ അവകാശ ലംഘനക്കെതിരെ സമരം ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്തരത്തിലേക്ക് സ്കൂളുകളിലും ക്യാമ്പസുകളിലെല്ലാം എസ്എഫ്ഐ എന്ന സംഘടന നിലനിൽക്കുന്നത്. എസ്എഫ്ഐയെ കുറിച്ച് അറിയാത്ത ആളുകൾ അറിഞ്ഞു വെക്കേണ്ടത്, എസ്എഫ്ഐ കേവലം ഒരു വിദ്യാർത്ഥി സംഘടന മാത്രമല്ല. എസ്എഫ്ഐ വിവിധങ്ങളായ മേഖലയിലുള്ള വിദ്യാർത്ഥികൾ അണിനിരത്തിക്കൊണ്ട് നമ്മുടെ സ്കൂളുകളിലകത്ത് അല്ലെങ്കിൽ ക്യാമ്പസുകൾക്കകത്ത് വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾ എടുക്കുന്ന വർഗങ്ങൾക്കെതിരെ, വിദ്യാർത്ഥി നിലപാടുകൾ നിരന്തരമായി എടുക്കുന്ന ആളുകൾക്കെതിരെ സന്ധിയില്ലാത്ത സമര പോരാട്ടം നടത്തുന്ന സംഘടനയാണ് എസ്എഫ്ഐ.
എസ്എഫ്ഐ വണ്ടൂർ ഏരിയ പ്രസിഡന്റ് പി സൽമാൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി CM Safwan, ജില്ലാ കമ്മിറ്റി അംഗം CK ആരതി, ഏരിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K Bhagat, P Harijith, P Rithunanda, P Sreerag എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.